അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മഷ്റൂമാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 സവാള കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം കുക്കായി വന്നാൽ അതിലേക്ക് ഒരു ക്യാരറ്റ് ചീകിയതും ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ ഒരു ചിക്കൻ്റെ ക്യൂബും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പച്ച ചുവ മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകിയെടുത്ത മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് കുക്കാവുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം. ഇനി കുക്കായതിലേക്ക് ഒരു കഷ്ണം ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം മല്ലിയിലയും കൂടി ചേർത്ത് നമ്മുടെ മസാലയുടെ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ കപ്പ് പാല്, ഇവയെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്ത് വരാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിച്ചെടുത്ത മിക്സ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിതാ ഒരു ചെറിയ കടായിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ നല്ലതുപോലെ തന്നെ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുത്ത് ഇതിൻ്റെ 4 അരികും മുറിച്ച് കളഞ്ഞതിന് ശേഷം ഓരോ ബ്രെഡും ഇതിലേക്ക് ഈ പാലിൽ മുക്കി നിരത്തി വെച്ച് കൊടുക്കാം. ഇതൊരു പോള ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എല്ലാവരും പോളയൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി. കാരണം നമ്മൾ ചിക്കൻ വെച്ചിട്ടും മുട്ട വെച്ചിട്ടൊക്കെ ഞാനതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ മഷ്റൂം വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഫസ്റ്റ് ലെയറായിട്ടുള്ള ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ശബ്ദം ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല കേട്ടോ, അതാണ് വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ആവുന്നത്. ഇനി ഇതിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ ബ്രെഡ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിനു മുമ്പ് 2 ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് ബൺ മാസ്കും പിന്നെ അതേപോലെ തന്നെ എഗ് ഫ്രൈയുടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. മുകളിൽ ഒഴിച്ചു കൊടുക്കാനായി ഞാൻ വീണ്ടും ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മുട്ടയായി മൊത്തം. ഇനി ഇതിൻ്റെ മുകളിലായി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ അടിയിലൊരു പാന് വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം 25 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാനൊരു പാനിലേക്ക് കൊട്ടി കൊടുക്കുന്നു. അടിപൊളിയൊരു പോളന്നായിരുന്നു കേട്ടോ. മഷ്റൂമിന്റെ ടേസ്റ്റ് നന്നായി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ മഷ്റൂമൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കണ്ട മുറിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനി നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.